ശബരിമലയിലേക്ക് പരമ്പരാഗത പാതയിലൂടെ എരുമേലിയിൽ നിന്ന് പമ്പയിലേക്കുള്ള ദൂരം ഉദ്ദേശം അമ്പത്തൊന്ന് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന പരമ്പരാഗതമായ കാനനപാത വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഒട്ടേറെ പുണ്യസ്ഥലങ്ങൾ താണ്ടി കാനനത്തിലൂടെ കാൽനടയായുള്ള ഈ യാത്ര ഭക്തർക്ക് ആത്മനിർവൃതിയേകുന്ന ഒന്നാണ്. പേരൂർത്തോട്, ഇരുമ്പുന്നിക്കര, അരശുമുടി കോട്ട, കാളകെട്ടി, അഴുതാ നദി, കല്ലിടാംകുന്ന്, ഇഞ്ചിപ്പാറക്കോട്ട, മുക്കുഴി, കരിയാലാംതോട്, കരിമല, വലിയാനവട്ടം, ചെറിയാനവട്ടം എന്നിവയാണ് എരുമേലിക്കും പമ്പയ്ക്കും ഇടയ്ക്കുള്ള പുണ്യസങ്കേതങ്ങൾ. എരുമേലിയിൽ നിന്ന് കാളകെട്ടി വരെ പതിനൊന്ന് കിലോമീറ്ററും കാളകെട്ടിയിൽ നിന്ന് അഴുതയിലേക്ക് രണ്ടര കിലോമീറ്ററും അഴുതയിൽ നിന്ന് പമ്പ വരെ മുപ്പത്തേഴ് കിലോമീറ്ററുമാണ് ദൂരം. പേരൂർ തോട്ടിൽ നിന്ന് ഇരുമ്പൂന്നിക്കരയിലേക്ക് മൂന്ന് കിലോമീറ്ററുണ്ട്. ഇരുമ്പൂന്നിക്കരയിൽ നിന്ന് കാനനം ആരംഭിക്കുന്നു. ഇരുമ്പൂന്നിക്കരയിൽ നിന്ന് അരശുമുടിക്കോട്ടയിലേക്കും മൂന്ന് കിലോമീറ്ററാണ് ദൂരം. ഇവിടെ നിന്ന് കാളകെട്ടിയിലേക്ക് അഞ്ച് കിലോമീറ്ററും അയ്യപ്പ ഭക്തന്മാർ ആദ്യമെത്തുന്ന പുണ്യസങ്കേതമാണ് എരുമേലി. പന്തള രാജാവായിരുന്ന രാജശേഖര പാണ്ഡ്യൻ നിർമ്മിച്ച ഒരു ശാസ്താ ക്ഷേത്രം ഇവിടെയുണ്ട്. എരുമേലിയിൽ നിന്നും കാൽനടയായി പുറപ്പെട്ട് പുണ്യസങ്കേതമായ പേരൂർ തോട്ടിലെത്തുന്ന തീർത്ഥാടകർ അവിടെ വിശ്രമിച്ച ശേഷം യാത്ര തുടരുന്നു. തുടർന്ന് ഇരുമ്പൂന്നിക്കരയും അരശുമുടിയും താണ്ടി ഭക്തർ കാളകെട്ടിയിലെത്തുന്നു. മണികണ്ഠന്റെ മഹിഷി നിഗ്രഹത്തിന് സാക്ഷ്യം വഹിക്കാനെത്തിയ ശ്രീ പരമേശ്വരൻ തന്റെ കാളയെ കെട്ടിയ സ്ഥലമാണത്രേ കാളകെട്ടി. കാളകെട്ടിയിലെ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ഭക്തർ പ്രകൃതിസുന്ദരമായ അഴുതാ നദിക്കരയിലെത്തി വിശ്രമിക്കുന്നു. അടുത്ത ദിവസം രാവിലെ അഴുതാ നദിയിൽ മുങ്ങിക്കുളിച്ച് ഒരു ചെറിയ കല്ലുമെടുത്ത് യാത്ര തുടരുന്ന അയ്യപ്പ ഭക്തർ കാനനപാത താണ്ടി കല്ലിടാംകുന്നിലെത്തുന്നു. മണികണ്ഠൻ മഹിഷിയുടെ ഭൗതികദേഹം കല്ലും മണ്ണും വാരിയിട്ട് സംസ്കരിച്ചതിന്റെ ഓർമ്മയ്ക്ക് അഴുതയിൽ നിന്നെടുത്ത കല്ല് ഭക്തർ ഇവിടെ ഇടുന്നു. തുടർന്ന് കാട്ടുവഴിയിലൂടെ നടന്ന് മുക്കുഴിയിലെത്തി വിശ്രമിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ കരിയിലാം തോടും കടന്ന് കരിമലയുടെ അടിവാരത്തിലെത്തുന്നു. മണ്ണിന് കറുപ്പ് നിറമായതുകൊണ്ട് ഈ മലയ്ക്ക് കരിമല എന്ന പേര് വന്നത്രേ. തുടർന്ന് ഭക്തർ ശരണം വിളിച്ചുകൊണ്ട് കഠിനമായ കരിമല കയറ്റം ആരംഭിക്കുന്നു. കരിമല മുകളിൽ കരിമലനാഥനെ വണങ്ങി യാത്ര തുടരുന്ന അയ്യപ്പന്മാർ ചെറിയാനവട്ടം, പെരിയാനവട്ടം എന്നീ സ്ഥലങ്ങൾ പിന്നിട്ട് പുണ്യനദിയായ പമ്പയുടെ തീരത്ത് എത്തിച്ചേരുന്നു.